ഇങ്ങട് ഒന്നും ചേണ്ടല്ലേ നമ്പർ ഉള്ളൂളി മുളി ജീ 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 ഫുയ പാമ്മക പാൽസല്ലേ ഇവിടെ എണിച്ചിരുന്നു എണി പാപ്പേ കൊറിയുന്നല്ലേ കൂടങ്ങ കേറി പോവന്നി ഇത് വെച്ചിട്ട് വെച്ചിട്ട് അമള കൂട പാൽസല്ലേ ദാ ഇതികെ പായസ ഇട് ഉം തിരുനാല് വേലി പോട്ട് പിന്നീടോ കളിച്ചോ പപ്പി കളിച്ചോ ഉം കളിച്ചോ തിരുനാല് വേലിയില്ലേ പായസ പപ്പിയെ കൂടാ കേട്ടാ തെർമോക്കോളും മൊത്തം വീട്ടിനകത്ത് കയറുന്നു തെർമോക്കോളും മൊത്തം വീട്ടിനകത്ത് കയറുന്ന അവളെ കൂടെ എടുത്താക്കാൻ കണ്ട അവളെ കൂടെ എടുത്താക്കാൻ ആ

അതിലാക്കാനാ അതെന്ത് വന്നൊക്കെ അറിയണം അവക്ക് അവളതിന്റെ കിടക്കുന്ന എന്ത് ജോലി ചെയ്താലും അതിന്റെ ഇടയിൽ വന്ന് കിടന്ന് കളിക്കാം പപ്പി വാരി ചുരുട്ടിക്കൂട്ടി അതിലത്ത് വെക്കേ തളന്നുപോയി ഇരുന്നും പോയി മതിയായോ പപ്പി ഏ മതിയോ അതൊക്കെ വൃത്തിയാക്കുന്നതിന്റെടൈ പോയി കൂടാക്കാൻ